എൻ്റെ പേര് ബേബി ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിൽ കളമശ്ശേരി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഈ പ്ലാന്റ് വെക്കാനുള്ള ഒരു കാരണം, ഇന്ന് നമ്മുടെ കേരളം ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നം മാലിന്യ നിർമ്മാർജ്ജനമാണ്. അപ്പോൾ അത് ഓരോ വീടുകളിലും സ്വയം ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു, നമുക്ക് പേയിങ് ഗസ്റ്റ് താഴെയുണ്ട്, ഞങ്ങൾ മുകളിലും താമസിക്കുന്നു. അപ്പോൾ ഒരു പത്ത് കിലോൻ്റെ ഒരു ബയോഗ്യാസ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഗ്യാസും കിട്ടും. നമ്മുടെ എല്ലാ മാലിന്യങ്ങളും താഴത്തെ പേയിങ് ഗസ്റ്റിൻ്റെയും നമ്മുടെ മുകളിലെ താമസ ഞങ്ങളുടെ താമസത്തിലും എല്ലാ വേസ്റ്റുകളും ഇതിൽ നാരങ്ങ പുളിയുള്ള വസ്തുക്കൾ നമുക്ക് ഒഴിവാക്കിയാൽ ശരിക്കും ബാക്കി എല്ലാ ഒരുവിധം മീനിൻ്റെ മുള്ള്, എല്ല്, കോഴിയുടെ എല്ല്, അങ്ങനത്തെ ഇറച്ചിയുടെ എല്ലുകൾ ഇത്രയും മാത്രം ഒഴിവാക്കാനുള്ള, ബാക്കി എല്ലാം നമുക്ക് ഇതിൽ ഇട്ട് ഇഷ്ടം പോലെ ഗ്യാസ് ലഭിക്കുന്നതാണ്. ഈ പത്ത് കിലോ ഗ്യാസ് വേസ്റ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നര മണിക്കൂർ രാവിലെയും ഒന്നര മണിക്കൂർ വൈകുന്നേരവും കത്തിക്കാനായിട്ട് പറ്റുന്നുണ്ട്. പലതരം പ്ലാന്റുകൾ കണ്ടെങ്കിലും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എമറാൾഡിൻ്റെ ഈ കൺസീൽഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. കാരണം ഒരു സ്മെല്ല് പുറത്തേക്ക് വരുന്നില്ല. മാത്രമല്ല തൊട്ടടുത്ത് തന്നെ ധാരാളം വില്ലകളും വീടുകളും എല്ലാമുള്ള സ്ഥലമാണ് ഈ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഒരു പരിസരത്ത് ഒരു സ്മെല്ല് വരികയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഞങ്ങൾ വളരെയധികം അന്വേഷിച്ച് വളരെയധികം യൂട്യൂബെല്ലാം സെർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാന്റിന് തീരുമാനമെടുത്തത്. അത് പക്ഷെ അത് വളരെ നന്നായി എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഈ പ്ലാന്റിൽ ശരിക്കും പത്ത് കിലോ വേസ്റ്റ് നമുക്ക് ഇടാം, പത്ത് കിലോ വെള്ളം, പത്ത് ലിറ്റർ വെള്ളം ഒഴിക്കാം. പക്ഷേ നമുക്ക് ചില ദിവസങ്ങളിൽ അത്രയൊന്നും ഉണ്ടാകില്ല. അപ്പോൾ ഉണ്ടാവുന്നതിനനുസരിച്ച് പത്ത് കിലോ വേസ്റ്റും പത്ത് കിലോ പത്ത് ലിറ്റർ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ രാവിലെ ഒന്നര മണിക്കൂറും വൈകിട്ട് ഒന്നര മണിക്കൂറും പ്ലാ പ്ലാന്റിൽ നിന്ന് നമുക്ക് ബയോഗ്യാസ് കിട്ടുന്നുണ്ട്. നല്ല ഫ്ലെയിമിൽ തന്നെയാണ് കത്തുന്നത്. അപ്പോൾ നമുക്ക് ഇനി ചില ദിവസം ഇല്ലാത്തപ്പോൾ നമ്മൾ പിന്നെ ഇത് വേസ്റ്റ് എപ്പോഴും പഴത്തൊലി, പച്ചക്കറികൾ, എല്ലാ വേസ്റ്റുകളും കൂടി രണ്ട് ദിവസം നമ്മൾ ബക്കറ്റിൽ ഇട്ട് വെച്ച് ഒന്ന് അലിഞ്ഞതിന് ശേഷമാണ് പ്ലാന്റിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്യാസ് ഫോം ചെയ്യും. ഈ ഇൻലെറ്റ് വഴിയാണ് നമ്മൾ വേസ്റ്റ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു അഞ്ച് കിലോ വേസ്റ്റാണ് ഇടണമെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളം ഒഴിക്കണം. പത്ത് കിലോ വേസ്റ്റാണ് ഇടുന്നതെങ്കിൽ പത്ത് ലിറ്റർ വെള്ളം ഒഴിക്കണം. അതാണ് അതിൻ്റെ ഒരു അളവ്. അത് ഈ വേസ്റ്റുകളെല്ലാം ഇടുന്നതിന് മുൻപ് നമ്മൾ രണ്ട് ദിവസം ബക്കറ്റിൽ ഇട്ട് വെച്ച് ഒന്ന് ഡൈല്യൂട്ടായിട്ട് ഇടുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
പെട്ടെന്ന് തന്നെ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ വരും. ഏതെങ്കിലും കാലഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ പ്ലാന്റ് മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ പ്രസ്ഥാനത്തിനില്ല. കാരണം ഇത് മാറ്റുന്നതിന് വേണ്ടി ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ അവശിഷ്ടങ്ങളും നമുക്ക് ഈ വാൽവ് വഴി നമുക്ക് പുറത്തേക്ക് തള്ളി കളയാവുന്നതാണ്. അതുകൂടാതെ ഇപ്പുറത്തും ഒരു ഒരു ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, അതിലൂടെയും കളയാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് മൊത്തം ക്ലീൻ ആക്കിയതിനു ശേഷം പ്ലാന്റ് ഏത് വശത്തേക്കാണെങ്കിലും മാറ്റി സ്ഥാപിക്കാവുന്നതാണ്. നമുക്ക് ഒരിടത്തും കാണാത്ത ഒരു പ്രത്യേകത ഈ എമറാൾഡ് പ്ലാന്റിന് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ലിവർ ഇതിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ തിരിച്ച് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇളക്കി കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് കട്ട പിടിക്കാതെ ഈ അവശിഷ്ടങ്ങൾ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഒരു അഞ്ച് വർഷത്തിന് ശേഷമൊക്കെ നമുക്ക് അഞ്ചോ പത്തോ വർഷത്തിൻ്റെ ഉള്ളിൽ മാത്രമേ ക്ലീൻ ആക്കേണ്ട ഒരു ആവശ്യം വരുന്നുള്ളൂ. ഇതിൻ്റെ ഈ ബയോഗ്യാസിൻ്റെ ഉള്ളിൽ നമുക്ക് വളരെയധികം സ്ലറി ഉണ്ട്. ആ സ്ലറി എല്ലാം ഈ വാൽവ് വഴി നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ ഈ സ്ലറി പറ്റുന്നതാണ്. അങ്ങനെ എല്ലാ ദിവസവും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതിൽ നിന്ന് എടുക്കാം. ഇനി അതല്ല, ഇതിൽ നിറഞ്ഞ് ഓവർഫ്ലോ വരണം എന്നാണെങ്കിൽ ഈ വാൽവുണ്ട്. ഈ വാൽവിൽ ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചാൽ സ്ലറി നിറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബക്കറ്റ് നമ്മൾ വെച്ച് കൊടുത്ത് അത് ചേർത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലധികമായി വരുന്ന സ്ലറി ഈ വാൽവ് ഓപ്പൺ ഇങ്ങനെ നേരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഈ ബക്കറ്റിൽ വന്ന് നിറയുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടംപോലെ വെള്ളം ചേർത്ത് ഒരു ലിറ്റർ സ്ലറിക്ക് പത്ത് ലിറ്റർ വെള്ളം ചേർത്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചാൽ പച്ചക്കറിയൊക്കെ വളരെയധികം തഴച്ച് വളരുന്നതാണ്. ഞാനിപ്പോൾ ഇത് വന്നതിന് ശേഷം ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വെണ്ടയ്ക്ക, വഴുതനങ്ങ, അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ സ്ലറി കൊണ്ടൊഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് തഴച്ച് വളർന്നാണ് ഇപ്പം നിൽക്കണത്. ഈ ബയോഗ്യാസിൽ നിന്ന് വരുന്ന സ്ലറി ഉപയോഗിച്ച് ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് പച്ചക്കറി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ ആദ്യമൊക്കെ നട്ടപ്പോൾ ഇത് വലിയ വളർച്ചയൊന്നും അല്ലാണ്ട് ഒരു മുരടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ നമ്മുടെ സ്ലറിയുടെ കാര്യം ഓർത്തത്. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ സ്ലറിയൊക്കെ എടുത്ത് പത്ത് ലിറ്റർ വെള്ളം കൂടി ചേർ ഒരു ലിറ്റർ സ്ലറിക്ക് പത്ത് ലിറ്റർ വെള്ളം കൂടി ചേർത്ത് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്ന ഇവൻ്റെ അവസ്ഥയൊന്ന് നോക്കിയേ, അടിപൊളിയായിട്ട് വളർന്നു. ഈ ബയോഗ്യാസിൻ്റെ സെൻറ്ററിൽ തന്നെ നമുക്കൊരു വാൽവുണ്ട്. ഈ വാൽവിൽ നിന്ന് ഒരു ട്യൂബ് വഴി ഞങ്ങൾ താമസിക്കുന്നത് ഇരുപത് അടി ഉയരത്തിലേക്ക് നമുക്ക് ഗ്യാസ് എത്തുന്നുണ്ട്. നല്ല ഫുൾ വ്യാസത്തിൽ തന്നെ കത്തി. അതുകൂടാതെ നമ്മൾ താഴേക്കും ഒരു വേറൊരു ലൈനും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മുകളിലും താഴത്തെ വീട്ടിലും ഗ്യാസ് ഉപയോഗിക്കത്തക്ക വിധത്തിലാണ് ഈ പ്ലാന്റിനെ ഞങ്ങളിപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വർക്ക് ഏരിയയിലാണ് ഈ ബയോഗ്യാസിൻ്റെ അടുപ്പ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാത്രം വെക്കുന്നതോടുകൂടി ഇതിൻ്റെ ഫ്ലെയിം മൊത്തം വ്യാപിക്കും. ഇത് ഏറ്റവും ഫുള്ളിലുള്ളത്. ഇതിനി നമുക്ക് ഇങ്ങോട്ടൊക്കെ കുറച്ച് കുറയും. പിന്നെ വളരെ കുറവിൽ വെക്കണമെങ്കിൽ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് വീണ്ടും റൈറ്റിലേക്ക് ഇങ്ങനെ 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 കൊണ്ടുവരും. സെൻറ്ററിലൊക്കെ വീണ്ടും നല്ല ഫ്ലെയിം ആണ്. ഇപ്പോഴത്തെ ഗ്യാസിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ബയോഗ്യാസ് ഒരു വീടിന് ഏറ്റവും അത്യാവശ്യം തന്നെയാണ്. ഒരു ആയിരം രൂപ ഇല്ലാതെ ഒരു മാസം ഒരു ഒരു കുറ്റി ഒന്നര കുറ്റിയൊക്കെ ഒരു വീടിന് എത്രയായാലും ആവശ്യം തന്നെയാണ്. അപ്പോൾ അത് വെച്ച് നോക്കണമെങ്കിൽ നമുക്ക് ഒരു ഒരു മണിക്കൂർ രാവിലെയും ഒരു മണിക്കൂർ വൈകിട്ടും തന്നെ കത്തിയാൽ തന്നെ നമ്മുടെ ഒരുവിധം എല്ലാ ആവശ്യങ്ങളും ഈ ബയോഗ്യാസ് കൊണ്ട് നടക്കും. ഇനി അപ്പം അത്യാവശ്യത്തിന് മാത്രം നമുക്ക് ഇന്ത്യൻ ഗ്യാസോ അല്ലെങ്കിൽ എൽ പി ജി ഗ്യാസൊക്കെ ഉപയോഗിച്ചാൽ മതി. ഇത് വളരെ എല്ലാ വീട്ടമ്മമാർക്കും ഏറ്റവും സൗകര്യപ്രദവും വേസ്റ്റ് നിർമ്മാർജ്ജനവും അതോടൊപ്പം തന്നെ ഗ്യാസ് കത്തിക്കാനും കിട്ടുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ വീട്ടുകാരും ഒരു ബയോഗ്യാസ് ചെറുത് തുടങ്ങി വീടുകൾക്കൊക്കെ ഒരു അഞ്ച് കിലോ ഏഴ് ഏഴര കിലോ ഒക്കെ ഉണ്ടായാൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ സൗകര്യം പോലെ ഓരോരുത്തരുടെ സാമ്പത്തികം സൗകര്യം വെക്കാനുള്ള സ്ഥലത്തിന്റെ സൗകര്യം എല്ലാം നോക്കി അവനവന് ഇഷ്ടമുള്ള രൂപത്തിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. ഏറ്റവും നല്ലത് ഈ മൂ ഏറ്റവും സീലഡ് ആയിട്ടുള്ള ഇത് വാങ്ങിക്കണം എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ലിവർ ടൈപ്പ് അതും കൂടി ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്.